അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ബിജെപി. വി.വി രാജേഷ് മേയർ സ്ഥാനാർത്ഥിയും ആശാനാഥ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയുമാകും. മുൻ IPS ഉദ്യോഗസ്ഥ ആർ ശ്രീലേഖയെ മേയറാക്കാനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ താൽപര്യം മറികടന്നാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം.
ചരിത്രത്തിലാദ്യമായി കോർപ്പറേഷൻ ഭരണം ലഭിച്ചിട്ടും ബിജെപിക്ക് മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അനിശ്ചിതത്വത്തിന് ഒടുവിലാണ് വി.വി രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയായും GS ആശാനാഥിനെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായും ബിജെപി പ്രഖ്യാപിച്ചത്. ആർ ശ്രീലേഖയുടെയും വി.വി രാജേഷിന്റെയും പേരായിരുന്നു മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. ഇതിൽ സംസ്ഥാന നേതൃത്വത്തിന് താൽപര്യം ആർ ശ്രീലേഖയായിരുന്നു. എന്നാൽ വി മുരളീധരൻ പക്ഷത്തിന്റെ ശക്തമായ ഇടപെടലാണ് ദേശീയ നേതൃത്വം വി.വി രാജേഷിന്റെ പേരിലേക്ക് എത്താൻ കാരണമായത്.
മേയർ സ്ഥാനാർത്ഥിയായി നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറിയും മുൻ ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ വി.വി രാജേഷ് ആയിരിക്കും.
മുൻ ജില്ലാ പ്രസിഡന്റ്, കൗൺസിലർ എന്നീ അനുഭവ പാരമ്പര്യമാണ് വി.വി രാജേഷിന് തുണയായത്.
അല്ല, അതൊരു നിമിത്തമാണല്ലോ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തകർ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായി മത്സരിക്കാൻ സാധിക്കുന്നത് ഒരു നിമിത്തമാണ്. വലിയ സന്തോഷമുണ്ട്.
ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സംസ്ഥാന നേതൃത്വം ശ്രീലേഖയോട് ആവശ്യപ്പെട്ടെങ്കിലും വഴങ്ങിയില്ല. ഇതോടെയാണ് ആശാനാഥിന് നറുക്ക് വീണത്. 2 തവണയായി കോർപ്പറേഷൻ കൗൺസിലറാണ് ആശാനാഥ്.
വികസന അനന്തപുരിക്കായിട്ട് തന്നെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കും. കാരണം നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തിരുവനന്തപുരം നഗരത്തിൽ കൊണ്ടുവരേണ്ടതായിട്ടുള്ള കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒറ്റക്കെട്ടായിട്ട് പാർട്ടിയുടെ തീരുമാനത്തിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കും.
പരമ്പരാഗത പ്രവർത്തകരെ മറികടന്ന മേയർ സ്ഥാനത്തേക്ക് ആർ ശ്രീലേഖയെ കൊണ്ടുവരാനുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കത്തിനാണ് വി മുരളീധരൻ പക്ഷം തടയിട്ടത്. പാർട്ടിയിൽ ഇപ്പോഴും വി മുരളീധരൻ, കെ സുരേന്ദ്രൻ അച്ചുതണ്ട് ശക്തമെന്നതിന്റെ സൂചനയാണ് ഇത് നൽകുന്നത്. MediaOne, Thiruvananthapuram.